ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്ന ഡിഷാണ് ഹലുവ. അത് പൈനാപ്പിൾ ഹലുവയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ള ഹലുവയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. കഴിച്ച് കഴിഞ്ഞാൽ വായിലിട്ട് ഇങ്ങനെ അങ്ങനെ അലിഞ്ഞ് പോണ പോലത്തെ ഹലുവയാണ് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോ കണ്ടു നോക്ക്. കണ്ടു കഴിഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ള ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. എന്തായാലും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഗ്രോ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അങ്ങനെ നീക്കി കളയരുത്, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം, പ്ലീസ് റിക്വസ്റ്റാണ്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുകയെന്ന് കണ്ടു നോക്കൂ. സിമ്പിളാണ്. പൈനാപ്പിൾ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ, നമ്മൾ പൈനാപ്പിൾ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഒരു പൈനാപ്പിൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്ത് വെച്ചിരിക്കുന്ന കോൺഫ്ലവർ കോൺഫ്ലവറാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. മൈദയുടെ പകരം കോൺഫ്ലവറാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ മഞ്ഞൾപ്പൊടി കളറിന് വേണ്ടിയിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടിയാണ് ഞാൻ ചേർക്കുന്നത്, ഫുഡ് കളറല്ല. നാരങ്ങാക്കൊത്ത്, അണ്ടിപ്പരിപ്പ്, പഞ്ചസാര. പഞ്ചസാര ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർക്കാമെന്ന് വിചാരിച്ചിട്ട് ഇത്തിരി സാധനങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഫസ്റ്റ് നമ്മുടെ പൈനാപ്പിൾ ഒന്ന് അരച്ച് എടുത്ത് വെക്കണം, അതിന് ജ്യൂസാക്കി എടുത്ത് വെക്കണം. പിന്നെ നെയ്യ് വേണം, ഒരു കപ്പ് വെള്ളം കൂടി വേണം. നമുക്കത് ശർക്കര പാ അല്ല സോറി പഞ്ചസാര പാനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് വെള്ളം വേണ്ടത്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഹലുവ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ. ഒരു പാത്രം വെക്കുക. പാത്രം വെച്ചിട്ട് അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒരു കപ്പ് രണ്ട് കപ്പോളം വെള്ളം എടുത്ത് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് അലിയിപ്പിച്ച് എടുക്കുക. അലിയിപ്പിച്ച് എടുത്തതിന് ശേഷം നന്നായിട്ട് അലിയണം, അല്ലെങ്കിൽ പൗഡർ പോലെ ആക്കിയിട്ടാണെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാര പൗഡർ ആക്കിയിട്ട് നിങ്ങൾക്ക് അങ്ങനെ ഉപയോഗിക്കാം. പിന്നെ ഒരു ഏലക്കായ ഇതൊന്ന് ഇട്ട് കൊടുക്കുക അതിലേക്ക്. എന്നിട്ട് അത് നന്നായിട്ട് ബോയിലാവട്ടെ. നല്ല പഞ്ചസാര പാനി ഇതുപോലെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഏലക്കായ എടുത്ത് മാറ്റുകയും ചെയ്യാം. പിന്നെ ഞാൻ ഇത്തിരി മധുരം നോക്കിയപ്പോൾ ഇത്തിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ എക്സ്ട്രാ കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് ഞാൻ വീണ്ടും അതൊന്ന് ബോയിൽ ചെയ്ത് ബോയിൽ ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന നമ്മുടെ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വീണ്ടും ഒന്നും കൂടി ബോയിൽ ചെയ്തെടുത്ത് ഈ മഞ്ഞൾപ്പൊടി ഇത് ഇഷ്ടമില്ല എന്നുള്ള കളറാണ് ചേർക്കണം എന്നുള്ളവർക്ക് കളർ ചേർക്കാം കേട്ടോ.
അപ്പോൾ ഞാൻ അടുത്തത് ഇത് നമ്മൾ പൈനാപ്പിളിൻ്റെ ജ്യൂസിലേക്ക്, നല്ല തരിച്ചെടുത്ത് വെച്ച ജ്യൂസിലേക്ക് കോൺഫ്ലവർ കലക്കുകയാണ്. ഞാൻ ഒരു കപ്പ് കോൺഫ്ലവറിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഒരു കപ്പ് നല്ല ചെറിയൊരു കുഞ്ഞു കപ്പ്, അത് അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ഈ ടീസ്പൂണൊക്കെ വലിയ ടേബിൾ സ്പൂണിൽ രണ്ട് ടേബിൾ സ്പൂണാണ് എടുത്തിട്ടുള്ളത്. അങ്ങനെ കുമിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് കട്ടില്ലാണ്ട് ഞാൻ ഇതിൽ കലക്കിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കൂടുതലുണ്ടാക്കണമെങ്കിൽ ഇതിൻ്റെ അളവൊക്കെ കൂടുതൽ നിങ്ങൾ സാധനങ്ങളുടെ അളവ് കൂടുതലാക്കിയിട്ട് നിങ്ങൾ ചേർക്കണം കേട്ടോ, എടുക്കണേ. പിന്നെ ഈ പഞ്ചസാര പാനിയിലേക്ക് തീ നന്നായി തീ കുറച്ചിട്ട് വെച്ചതിന് ശേഷം നമ്മുടെ മിക്സ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം. കൈയെടുക്കാണ്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇത് നമ്മുടെ മിക്സ് കുറുകണ വരെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഈ ടൈമിൽ നമ്മൾ ഇതിലേക്ക് ഒരു വലിയൊരു ടേബിൾ സ്പൂണ് നെയ്യ് ചേർക്കുക. നെയ്യ് ചേർത്തിട്ട് ഇത് വീണ്ടും നന്നായിട്ട് ഇളക്കുക. ഞാനൊരു കുഞ്ഞ് സ്പൂൺ എടുത്ത കാരണം കൊണ്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ട് ഞാൻ ഇതിലേക്ക് നെയ്യ് ചേർക്കുകയാണ്. അത് തോനെ ചേർക്കണ്ടെന്ന് വിചാരിക്കുക. ഇനി നിങ്ങൾക്ക് തോനെ ചേർക്കണം എന്നുണ്ടെങ്കിൽ ഒരു ഒന്നര സ്പൂണൊക്കെ ആയിട്ട് നിങ്ങൾ ചേർത്തോളുണ്ട്. വലിയ ടേബിൾ സ്പൂണിൽ കേട്ടോ, അത് കുഴപ്പമൊന്നുമില്ല, ഞാൻ കുറച്ച് ചേർത്തിട്ടുള്ളൂ. അങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക് കൊടുക്കുന്ന കുറുക്ക് പരുവുണ്ടാവില്ലേ, കുറുക്ക് ഇങ്ങനെ കുറുകി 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 ആ പരുവാവണ വരെ നന്നായിട്ട് ഇളക്കി ഇളക്കി കൊടുക്കണം. തീയും നന്നായിട്ട് കുറച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മൾ ഇത് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്, ഇളക്കി വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അടി പിടിക്കാൻ പാടില്ല. കണ്ടില്ലേ, കുറുക്ക് പരുവായി കഴിയുമ്പോൾ നമ്മൾ ഇതിലേക്ക് കുറച്ചും കൂടി നെയ്യ് ചേർക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ നെയ്യുടെ പകരം കോക്കനട്ട് വെളിച്ചെണ്ണയും നെയ്യും കൂടിയിട്ടായിട്ട് മിക്സ് ആക്കിയിട്ട് അങ്ങനെയും ചേർക്കാം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എങ്ങനെയാണ് ആ രീതിയിൽ ഓയിൽ യൂസ് ചെയ്യാം. അങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ചും കൂടി നെയ്യ് ഇതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോവുകയാണ്. കൈയെടുക്കാൻ പാടില്ല, നന്നായിട്ട് ഇളക്കണം കൊണ്ടേയിരിക്കണം കേട്ടോ, അടിയിൽ പിടിക്കാതെ നന്നായി ശ്രദ്ധിക്കണം. അങ്ങനെ കുറച്ചും കൂടി ഞാൻ നെയ്യ് ഒഴിച്ചിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ഈ മിക്സിലേക്ക് പഞ്ചസാര പാനിയിലേക്കാണല്ലോ നമ്മൾ ഒഴിച്ചിട്ടുള്ളത്. അതിൻ്റെ പാനി നന്നായിട്ട് വറ്റി ഈ മിക്സും കൂടിയിട്ട് യോജിച്ച് നന്നായിട്ട് മധുരമൊക്കെ പിടിച്ച്, കാരണം നമ്മുടെ പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവാവണ വരെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ ഇതിലേക്ക് തേങ്ങ കൊത്തിടുകയാണ്. അതിൻ്റെ പരുവ് നമ്മുടെ ഹൽവയുടെ പാകമൊക്കെ ആയി റെഡിയായി. അതിൻ്റെ ഇറക്കണതിൻ്റെ ഒരു മിനിറ്റ് മുന്നേ ഞാനിതിലേക്ക് തേങ്ങ കൊത്ത് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് കുറച്ച് പിന്നെ കുറച്ച് നട്ട്സ് കൊടുത്ത് വെച്ചാൽ ആ നട്ട്സും ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കും. കുറച്ച് നട്ട്സ് ആദ്യം നമ്മുടെ മിക്സിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കും. പിന്നെ ഉള്ളത് ഞാൻ ഒന്ന് പാത്രത്തിൽ എൻ്റെ മേലേക്ക് ഇട്ടും അടിയിലൊക്കെ ഇട്ടും ഒന്ന് രണ്ട് കഷ്ണിട്ട് വീണ്ടും ഒന്നിട്ടിട്ട് അലങ്കരിച്ച് കാണാൻ ഭംഗിക്ക് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. അത് നന്നായിട്ട് ഇതാ പാത്രത്തിൽ നിന്നൊക്കെ ഇങ്ങനെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. ഇനി ഞാനിത് ഒരു നിങ്ങൾക്ക് വട്ടമുള്ള പ്ലേറ്റിലോ ചതുരമുള്ള പ്ലേറ്റിലോ ഒക്കെ ഒഴിച്ച് വെച്ചിട്ട് നന്നായി തണുപ്പിക്കുക. ഞാനൊരു കേക്കിൻ്റെ ട്രേ എടുത്തിട്ട് അതിലേക്ക് ഞാൻ ഇത്തിരി നെയ്യ് തടവിയതിന് ശേഷം മിക്സ് അതിൽ ഒഴിച്ചിട്ട് ഒരു രണ്ട് മണിക്കൂർ നന്ന രണ്ട് രണ്ടര മണിക്കൂർ നന്നായി തണുക്കാൻ വേണ്ടി വെക്കുകയാണ്. അപ്പോൾ ആ മിക്സിൻ്റെ മേലേക്ക് ഞാൻ കുറച്ച് നട്ട്സൊക്കെ ഇട്ട് കഷ്ണട്ടിട്ട് നല്ല തണുപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. തണുപ്പിക്കാൻ ഫ്രിഡ്ജിലല്ല, പുറത്ത് തന്നെ വെച്ചിരിക്കുകയാണ്. നന്നായിട്ട് തണുത്ത് നല്ല സെറ്റായതിന് ശേഷം രണ്ട് മൂന്ന് മണിക്കൂറിന് ശേഷം ഞാനത് പാത്രത്തേക്ക് എടുത്ത് മാറ്റി ആണ്. ഇത് മാറ്റിയിട്ട് കാണിച്ചു തരാം. അത് മാറ്റി കഴിഞ്ഞ് പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാനിത് ചെറിയ ചെറിയ പീസുകളായിട്ട് മുറിച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതുപോലെ നമുക്ക് ചെറിയ ചെറിയ പീസുകളായിട്ട് അലുവ മുറിച്ചെടുക്കാം. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. വായിലിട്ട് കഴിഞ്ഞാൽ അലിഞ്ഞ് പോകും. ഭയങ്കര രുചിയാണ്. അത്രയ്ക്ക് പൈനാപ്പിളിൻ്റെ ഫ്ലേവറും ഉണ്ട്. നിങ്ങൾ പൈനാപ്പിൾ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇരിക്കണം. അത്രയ്ക്ക് ടേസ്റ്റാണത്. ഈ അലുവ നല്ല ജെല്ലി പോലെയാണ്, അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള അലുവയാണ്. അപ്പം എല്ലാവരും ട്രൈ ചെയ്യണം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, നിങ്ങൾ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം എല്ലാവരും എന്നെ സപ്പോർട്ടും ചെയ്യണം.